കുറ്റിപ്പുറം പാലത്തിന്റെ പിന്നിൽ ഒരു നരബലിയുടെ ചരിത്രമോ? ഭാരതപ്പുഴയുടെ കരയിൽ മദിരാശി സർക്കാരിന്റെ കാലത്ത് തുടക്കമിട്ട കുറ്റിപ്പുറം പാലം ഇന്നും മലപ്പുറത്തിന്റെയും പാലക്കാടിന്റെയും വിവിധ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന ഗതാഗത പാതയായി നിലകൊള്ളുന്നു. പക്ഷേ ഈ പാലത്തിലൂടെ ഒഴുകുന്ന ചരിത്രം രക്തമുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. പാലത്തിന്റെ നിർമ്മാണ വേളയിൽ ഒരു യുവാവിനെ നരബലി അർപ്പിച്ചുവെന്ന വിശ്വാസം ഇന്നും പ്രദേശത്തെ പഴക്കമാർന്ന ഉറച്ചു വിശ്വസിക്കുന്ന കാര്യമായി തുടരുന്നു. 1949 മെയ് 8-ന് അന്നത്തെ മദിരാശി സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എം ഭക്തവത്സനാണ് പാലം ശിലാസ്ഥാപനം ചെയ്തത്. മഹാകവി ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ വരികളിലൂടെയാണ് പലരും കുറ്റിപ്പുറം പാലം എന്ന പേരും കേട്ടിരിക്കുന്നത്. എന്നാൽ അതിന്റെ അടിത്തറയ്ക്കകത്ത് മൂടിയിരിക്കുന്ന കഥകൾക്ക് മറ്റൊരു സ്വരമുണ്ട്, ഭീതിയുടെയും ആകുലതയുടെയും സ്വരം. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കാളിയാകുന്നത് കൊണ്ട് തന്നെ പറങ്ങോട് ആശാന്റെ വെളിപ്പെടുത്തലുകൾ ഈ ദുരൂഹ കഥകൾക്ക് കൂടുതൽ ആഴം നൽകുന്നതാണ്. 25 വർഷം മുൻപ് അദ്ദേഹം നൽകിയ മൊഴി ഒരു പ്രാദേശിക പത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. 1180 അടി നീളവും 100 അടി വീതിയുമുള്ള ഈ പാലം 23 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പൂർത്തിയാക്കിയത്. WH Ten, IS Thirumala Iyengar, KK Nambiar എന്നിവരെ ഉൾപ്പെടുത്തിയ സംഘം നിർമ്മാണ ചുമതല വഹിച്ചു. മറ്റ് പലരോടൊപ്പം തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികളും കിഴക്കൻ മലബാറിലെ പലരും ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. 45 അടി ആഴത്തിൽ കിണർ കുഴിച്ച് അതിൽ പൈപ്പ് അടിച്ചായിരുന്നു നിർമ്മാണം. പുഴയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഒന്നാം നമ്പർ തൂണിന്റെ കിണർ കുഴിക്കുമ്പോൾ ശക്തമായ ഒഴുക്ക് തടസ്സം സൃഷ്ടിച്ചുവെന്നും കിണർ പതിയെ പതിയെ ഇടിഞ്ഞു പോയതോടെ തൊഴിലാളികൾക്കും കരാറുകാർക്കുമൊക്കെ പാടുപെട്ടുവെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നിർമ്മാണം മന്ദഗതിയിലായി. നേരത്തെ നിർമ്മാണ സ്ഥലത്തുണ്ടായിരുന്ന ചില എഞ്ചിനീയർമാർക്കും മേൽനോട്ടക്കാർക്കുമൊക്കെ മന്ത്രവാദത്തിലും ആഭിചാരങ്ങളിലും അന്ധവിശ്വാസം ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. തുടർന്ന് തടസ്സങ്ങൾ മാറി നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നരബലി ആവശ്യമാണെന്ന അഭിപ്രായം രൂപപ്പെട്ടു. ഈ ഘട്ടത്തിലാണ് ഭക്ഷണം പാകം ചെയ്യുന്നതിനായി തൊഴിലാളിയായി നിന്നിരുന്ന ചീരക്കുഴി പൊന്നയുടെ മകൻ കോരി എന്ന യുവാവിന്റെ പേര് മുന്നിൽ വരുന്നത്. പറങ്ങോടൻ ആശാന്റെ വാക്കുകൾ പ്രകാരം ആദ്യ തൂണിന്റെ കിണറിനടിയിൽ വെച്ച ടൂൾസ് കൊണ്ടുവരുവാനായി കോരിയെ കിണറ്റിലേക്ക് അയച്ചുവെന്നും പിന്നീട് തിരിച്ചു വന്നത് മറ്റുള്ള 3 തൊഴിലാളികൾ മാത്രമാണെന്നും പറയുന്നു. അടുത്ത ദിവസം കോരിയെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചെങ്കിലും ഉദ്യോഗസ്ഥർ അവൻ മറ്റൊരു സ്ഥലത്തേക്ക് പോയി എന്ന മറുപടി മാത്രമേ നൽകുന്നുള്ളൂ. എന്നാൽ പ്രദേശവാസികൾക്കിടയിൽ ഇതിനകം തന്നെ കോരി നരബലിക്ക് അർപ്പിക്കപ്പെട്ടു എന്ന ആശങ്ക വേരോടിയിരുന്നു. അതിന്റെ സ്ഥിരീകരണമോ അതിന്റെ യാഥാർത്ഥ്യമോ തേടാൻ ആരും ധൈര്യവാന്മാരായിരുന്നില്ല. ഒരു വർഷം കഴിഞ്ഞാണ് കിണർ വീണ്ടും തുറക്കപ്പെട്ടത്. ആദ്യം അതിൽ ഇറങ്ങിയിരുന്നത് ഉണ്ണിൻകുട്ടി എന്ന സ്ഥലവാസിയായിരുന്നു. കിണറ്റിനടിയിൽ മനുഷ്യ തലയോട്ടിയും അസ്ഥിപഞ്ജരവും കണ്ട് ഭയന്നായിരുന്നു അയാൾ പുറത്തേക്ക് വന്നത്.
ഭയം കൂടി പനിയായി 3 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ മരണമടഞ്ഞു. കോരിക്ക് 2 സഹോദരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കുഞ്ഞാണ്ട് എന്ന സഹോദരനും ചില്ല എന്ന സഹോദരിയും. പിതാവ് ഇല്ലായിരുന്ന കുടുംബം പൊന്നാനിക്കടുത്ത് ഈശ്വരമംഗലത്താണ് താമസിച്ചിരുന്നത്. കോരിയുടെ കുടുംബം കോരിയെ നരബലി കൊടുത്തതാണെന്ന് പൂർണ്ണമായും വിശ്വസിച്ചു. പക്ഷേ അന്വേഷണം എങ്ങും എത്തിയില്ല. ഭരണകൂടത്തിന്റെ മൗനം, ഉദ്യോഗസ്ഥരുടെ പ്രതികരണമില്ലായ്മ എല്ലാം ചേർന്നപ്പോൾ ഇത് കൂടുതൽ ദുരൂഹത നിറഞ്ഞ ഒന്നായി മാറി. ഇങ്ങനെയുള്ള അന്ധവിശ്വാസത്തിന്റെ പേരിൽ അറിയാതെ പോയ എത്രയോ നരബലികൾ നടന്നിട്ടുണ്ടാകും. പാലം ഇന്നും നിലകൊള്ളുന്നു. പുതിയ തലമുറയ്ക്ക് സുരക്ഷയും ഭംഗിയും കാഴ്ചകളും നൽകുന്ന, പക്ഷേ അതിന്റെ അടിത്തറയിൽ കാത്തിരിക്കുവാൻ ഒരാളുണ്ട്. കോരി എന്ന യുവാവിന്റെ മറഞ്ഞ കഥയുമായി. ആ കഥ അവസാനിച്ചിട്ടില്ല, ഇന്നും നിലനിൽക്കുന്നുണ്ട്.